മലപ്പുറം മേൽമുറിയിൽ രണ്ട് പേർ തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ കഥയിലേക്കാണ് റൈഡിംഗ് റിപ്പോർട്ടർ ഇനി പോകുന്നത്. ആരൊക്കെ തമ്മിലാണ് ഗാഢമായ ആ സ്നേഹമെന്ന് അറിയണ്ടേ? മേൽമുറിയിൽ ഷിമിലിന് കാവേരി പ്രാണന് തുല്യമാണ്. ഒരു നാടിന്റെ മുഴുവൻ പ്രിയങ്കരിയായ കാവേരിയുടെ വിശേഷങ്ങളിലേക്കാണ് ഇനി പോകുന്നത്.
പെണ്ണേ, ആ എവിടെ മോളെവിടെ? കുഞ്ഞു മോളെവിടെ?
ഇത് മലപ്പുറത്താണ്.
മലപ്പുറത്ത് എവിടെ?
മലപ്പുറത്ത് മേൽമുറി എന്ന് പറയുന്ന സ്ഥലത്ത് ചുങ്കം എന്ന് പറയും.
മേൽമുറി ചുങ്കം.
ആ യെസ്, നമ്മളെ എ ആർ ക്യാമ്പിൻ്റെ അടുത്താണിത്.
ആ, അപ്പം ഭയങ്കര വൈറലാണല്ലോ അല്ലേ?
ഭയങ്കര വൈറലാണ്, ഭയങ്കര വൈറലാണ്.
കുറേ ഉണ്ടല്ലോ. നമ്മ ജസ്റ്റ് ഒന്ന് അവിടെ പോയോക്കിയാലോ?
യെസ്, പോവാം.
വണ്ടി എടുത്തു പോവാം അല്ലേ?
നിന്നിട്ടൊക്കെ ഇണങ്ങും, എല്ലാവരും ഇണങ്ങും. രസം.
ആണ്, ഓക്കെ. എന്നാൽ ജസ്റ്റ് ഒന്ന് വണ്ടി എടുത്ത് പോയി നോക്കാം.
യെസ്, പോയി.
ഓക്കേടാ.
പോയിക്കട്ടെ, ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ വാ, ഒരു സ്വകാര്യം പറയാനുണ്ട്. ഇവിടെ വാ, ഒരു സ്വകാര്യം ഒരു കേക്കും. ഞാൻ മറ്റേ പറയട്ടാ, മറ്റേ പറയും പറടാ, കാണിച്ചേ, മറ്റേ പറഞ്ഞാ വാ വാ വാ. ഇല്ല അറിയില്ല പോര്.
ഇപ്പൊ മുരളിയെ, നമ്മള് ഷിമിലിനെയും അതുപോലെ തന്നെ ആ, കാവേരിനെയും കാണാനാണ് വന്നിട്ടുള്ളത്.
കാവേരി ഫേമസ് അല്ലേ മലപ്പുറത്ത്? ഇപ്പോൾ മലപ്പുറം അല്ല, മലപ്പുറം വിട്ട് കേരളം മൊത്തം, കേരളത്തിന് പുറത്തും ഫേമസ് ആകാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
ആണല്ലേ?
ഷിമിലിന്റെ ശരിക്കും ഒരു പ്രണയിനിയാണോ തോന്നും ആന. ഓൻ്റെ സ്വഭാവം, ഓൻ്റെ ഓൻ്റെ പെരുമാറ്റം, മറ്റും കാര്യങ്ങളും കണ്ടാൽ.
അതാ ഷിമിലിന് കാവേരിയാ നിക്കണ. ഷിമിലേ, സംഭവം അടിപൊളിയാണല്ലോ. നമ്മള് ഒരുപാട് കേട്ടിട്ടുണ്ട്, കാണുന്നത് ആദ്യമായിട്ടാണ്. എന്താണ് ഇവിടുത്തെ വിശേഷങ്ങൾ?
എന്താ ഉഷാറാണ്, അങ്ങനെ പോണു.
കാവേരി കാവേരി എപ്പോഴാ അവിടെ എത്തിയേ?
കാവേരി വന്നിട്ട് ഇപ്പൊ ഒരു മൂന്നാല് നാലഞ്ച് വർഷമായി. ഏഹ് ഇപ്പൊ കാവേരിയാണ് ഇപ്പൊ ട്രെൻഡ്.
കാവേരി അത്ര ചില്ലറക്കാരിയൊന്നുമല്ല. ഗജറാണി പട്ടമൊക്കെ കരസ്ഥമാക്കിയിട്ടുള്ള ആനയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒപ്പം തന്നെ കേരളത്തിൽ ചങ്ങലയൊന്നും ഇടാതെ സഞ്ചരിക്കുന്ന ഒരു ഒരു ആനയാണ് ഈ കാവേരി എന്നുള്ളത്. അപ്പം ഇന്ന് കാവേരിയുടെയും ഒപ്പം തന്നെ കാവേരിയുടെ യജമാനൻ ഷമീലിന്റെയും വിശേഷങ്ങളാണ് റൈഡിംഗ് റിപ്പോർട്ടർ പരിശോധിക്കുന്നത്.
കാവേരി അല്ല നമ്മളെ ഫസ്റ്റ് ആന, നമ്മളെ ഒരു കൊമ്പനാനയാണ്. പിന്നെയാണ് കാവേരിനെ കിട്ടേണ്ടത്. പക്ഷെ കാവേരി ഇങ്ങനെ സീറ്റിംഗ് ആവുന്നൊന്നും എനിക്ക് ഉറപ്പില്ല. കാരണം കാവേരി നമ്മൾ എടുക്കുമ്പോൾ അത്യാവശ്യം മോശപ്പെട്ട രീതിയിലായിരുന്നു ശരീരം ഇതൊക്കെ ആയിട്ട്. അപ്പൊ എല്ലാവരും എന്നെ വിലക്കി, ഏത് മറ്റേ അത് ശരീരം കയറൂല, നന്നാവൂല, ആന അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ കുറച്ച് കയ്യിലിരിപ്പുണ്ട് ആൻ്റെ അടുത്ത്. അപ്പൊ എല്ലാവരും അത് വേണ്ട വേണ്ടെന്ന് പറഞ്ഞൊരു മുതലേനു. പക്ഷെ ഇപ്പോ കാവേരിക്ക് ഞാനും എനിക്ക് കാവേരി, ഞങ്ങൾക്ക് രണ്ടാൾക്കും കഴിഞ്ഞിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുള്ളൂ.
അപ്പോൾ ഇവളെ പ്രത്യേകത എന്താ വെച്ചാൽ ഞാൻ പറയില്ല, ഇവള് ഞാൻ ഉണ്ടെങ്കിൽ എന്തും ഓക്കെയാണ്. ഒരു തോട്ടിൻ്റെ വടിൻ്റെ ചെങ്ങലിൻ്റെ ഒരു ആവശ്യമില്ല. ആന ഞാൻ പറയില്ല, ഞാൻ പോയി കൊണ്ട് അയച്ചു വിടും. നാട്ടിലും തന്നെ ഇപ്പോൾ ഞാൻ ഈ ആനൻ്റെ ചെങ്ങല ലോറിയിൽ നിന്ന് എടുക്കലേ ഇല്ല. ഈ തറിയിൽ ഈ കയറുമ്പോൾ കെട്ടും, വൈകുന്നേരമായ അയച്ചു വിടും. ഏഹ് പിന്നെ ഇവർക്ക് എന്താ വെച്ചാൽ ഞാൻ പറയാം, നമ്മൾ എവിടെ ഉണ്ടോ അവിടെ ഏത് ഇനിയിപ്പോൾ എന്ത് പ്രശ്നമാണ് എന്ത് കാര്യമാണെങ്കിലും മുപ്പത്തിയാറ് നമ്മളെ കൂടെ ഉണ്ടാവും, അല്ലാതെ കൈവിട്ട് പോവുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവളെ പ്രത്യേകത എന്താ വെച്ചാൽ അടിച്ചിട്ടും കുത്തിയിട്ടൊന്നും ഇവളെ കൊണ്ടെടുക്കാൻ പറ്റില്ല. ഇവളിങ്ങനെ സോപ്പിട്ട് കൊഞ്ചിച്ച് ഇങ്ങനെ നടക്കേണ്ട ഒരാളാണ്.
എങ്ങനെയാണ് പൊതുവെ നാട്ടുകാര് വീട്ടുകാരൊക്കെ ഉള്ളൊരു സപ്പോർട്ട്?
അല്ല, നാട്ടുകാരും വീട്ടുകാരും സപ്പോർട്ട് ആണല്ലോ ഇതിൽ ഏറ്റവും മെയിൻ. നാട്ടുകാരെന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഈ ആന വൈക്ക് കൂടെ നടന്നു പോകണേ ആരും ഇവളോട് ചൊറിയാനും മാന്താനും ഇല്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി ആന ഒരു വാക്ക് കൂടെ പോകുമ്പോൾ മറ്റാൾക്കാർ അപ്പുറത്ത് കൂടെ പോകും. ആ സ്ഥാനത്ത് ആരെങ്കിലും ഈ പറഞ്ഞ മാതിരി ആന ആനയായിട്ട് വന്ന് തൊടാനോ പിടിക്കാനോ ആരും വരില്ല. നാട്ടുകാർ വീട്ടുകാർ സപ്പോർട്ടാണ് ഇതിൽ ഏറ്റവും മെയിൻ.
ആന അല്ലാതെ ഇപ്പൊ കാവേരി അല്ലാതെ മറ്റ് കലാപരിപാടികൾ എന്തൊക്കെയാ?
പിന്നെ എട്ട് ഐറ്റം കുതിരകളുണ്ട്, പിന്നെ പശുക്കളുണ്ട്, ആടുണ്ട്, എല്ലാ ഐറ്റം. പിന്നെ നായ്ക്കളുണ്ട്, പല ഐറ്റം നായ്ക്കളുണ്ട്, എല്ലാ ഐറ്റംസും.
നാട്ടിലൂടെയൊക്കെ പോകുമ്പോ അത് ഒരു ഒരു ഭയങ്കര ഒരു അഭിമാന സംഭവമാണ്. ഏഹ്
അല്ല, അഭിമാനം എന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, ഇത് എന്ന് പറഞ്ഞാല് ശരിക്കും നമ്മളൊരു മറ്റേ കൂട്ടുകാരെ കൊണ്ടിടക്കുന്ന മാതിരിയാണ്. കാരണം നമ്മൾ നടന്ന നമ്മളെ കൂടെ ഉണ്ട്. ഇപ്പൊ വണ്ടിയിലെ വടി ഒക്കെ അവളെ അടുത്ത് തന്നെയാണ്. അത് നിറഞ്ഞിപ്പോ എന്തേ പുല്ല് പറിച്ച് കഴിക്കണില്ല, ആ വടി എടുത്ത് കഴിച്ചാൽ വടി എടുത്ത് പോരും. വടി എവിടെയും മറന്നു വെക്കുക, ഞാൻ മറന്നു വെച്ചാലും മുപ്പത്തിയേഴ് വടി മറന്നു വെക്കുക പരിപാടിയൊന്നുമില്ല. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ല, എവിടേക്കും ഇനിയിപ്പോ ഏത് പോയാലും ഞാൻ എവിടെ അയച്ചു വിടും. ആള് വിളിച്ച വിളിപ്പുറത്ത് നമ്മളൊപ്പം ഉണ്ടാവും. ഇതിന്റെ മേലെ പതിനെട്ട് ഗിയറാണ്. അത് ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററൊക്കെ ഉണ്ട് ആ പുറത്ത് കയറിയാൽ.
അപ്പം കാവേരിയും ഷിമിലിയുമാണ് ഈ നാട്ടിലെ താരങ്ങൾ എന്ന് വേണം പറയാൻ. കാരണം കഴിഞ്ഞ കുറെ അധികം നാളുകളായിട്ട് കാവേരി ഈ നാട്ടിലെ കണ്ണിലുണ്ണിയാണ്. കാരണം കാവേരിയെ കൊണ്ടുവരുന്ന സമയത്ത് ഷിമിലി കുറെ പഴിയൊക്കെ കേട്ടെങ്കിലും പക്ഷെ ഇന്ന് ഈ കാവേരി കാരണത്താൽ ഷിമിലി ഒരുപാട് എന്താ പറയാ അഭിമാനിക്കുന്നുണ്ട്. അപ്പം ഇവരുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇനി മറ്റൊരു ദിവസത്തിലാവാം. ക്യാമറമാൻ മുഹമ്മദ് അർഷാഖിനൊപ്പം ഷഹദ് റഹ്മാൻ, ട്വന്റി ഫോർ മലപ്പുറം.